Hi, hello. AnReN Defence Academy യുടെ പുതിയൊരു ലൈവ് സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. Indian Army Nursing Assistant physics, chemistry എന്നീ ചാപ്റ്ററുകളിൽ നിന്നും അല്ലെങ്കിൽ എന്നീ സബ്ജക്റ്റുകളിൽ നിന്നും മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമായിട്ടാണ് ഞാനിന്നിവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യാലോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ തരട്ടെ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ തരാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. Which among the following chemical is used for food preservation? അല്ലേ, ഫുഡ് പ്രിസർവേഷന് യൂസ് ചെയ്യുന്ന കെമിക്കൽ ഏതെന്നാണ് question. Option A sodium carbonate, option B acetylene, option C methyl salicylate, then option D sodium benzoate. അല്ലേ? എന്താണ് ഈ പ്രിസർവേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഭക്ഷണ പദാർത്ഥങ്ങളോ അല്ലെങ്കിൽ സബ്സ്റ്റൻസുകളോ എന്ത് ചെയ്യുക, കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ട് സൂക്ഷിച്ചു വെക്കുന്ന പ്രവൃത്തിയാണ് എന്തെന്ന് പറയുക, പ്രിസർവേഷൻ എന്ന് പറയുക. അങ്ങനാണെങ്കിൽ നമ്മൾ നോർമലി എന്ത് വെച്ചാണ് പ്രിസർവ് ചെയ്യുക? എന്താണ്? ഒന്നെങ്കിൽ എന്താണ്? വിനിഗർ. മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ്? വിനിഗർ വെച്ച് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെന്താണ്? സോൾട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം എന്താണ്? നാച്ചുറൽ ആയിട്ട് പ്രിസർവേഷന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സബ്സ്റ്റൻസ് ആണ് എന്തെന്ന് പറയുക? എന്തെന്ന് പറയുക? സോൾട്ടും വിനിഗറും അല്ലേ? നമ്മളുടെ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്ന ഇതാണ്, ഏത് കെമിക്കൽ സബ്സ്റ്റൻസ് ആണ് യൂസ് ചെയ്യുക എന്നുള്ളതാണ് അല്ലേ? ഏതായിരിക്കും? സോഡിയം കാർബണേറ്റ് ആണോ, അസറ്റിലീൻ ആണോ, മീഥൈൽ സാലിസിലിക്കേറ്റ് ആണോ, സോഡിയം ബെൻസോയേറ്റ് ആണോ നോക്കും അല്ലേ? നമുക്ക് ആദ്യം ഫസ്റ്റ് നോക്കാം സോഡിയം കാർബണേറ്റ്. സോഡിയം കാർബണേറ്റിന്റെ എന്ത് പേരിലാണ് അറിയപ്പെടുക? എന്ത് പേരിലായിരിക്കും സോഡിയം കാർബണേറ്റിനെ അറിയപ്പെടുക? എന്താണ്? Washing soda. Washing soda എന്നറിയപ്പെടുന്നത് കെമിക്കൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സോഡിയം കാർബണേറ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ സോഡിയം ബൈകാർബണേറ്റ് എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? സോഡിയം ബൈകാർബണേറ്റ് എന്നറിയപ്പെടുന്ന ഏതിനെയാണ്? ബേക്കിംഗ് സോഡയാണ് കേട്ടോ, തിരിഞ്ഞു പോകരുത്. ബേക്കിംഗ് സോഡയാണ് നമ്മൾ എന്തെന്ന് അറിയപ്പെടുക? സോഡിയം ബൈകാർബണേറ്റ് എന്ന് അറിയപ്പെടുക അല്ലേ? ഇനിയുള്ള ക്വസ്റ്റ്യൻ ഇതാണ്, നോക്കിയേ, മീഥൈൽ സാലിസിലിക്കേറ്റ്. എന്താണ് മീഥൈൽ സാലിസിലിക്കേറ്റ്? അതിനൊരു പേര് പറയും. എന്തായിരിക്കും അതിന്റെ പേര്? മീഥൈൽ സാലിസിലിക്കേറ്റിന് ഒരു പേര് അറിയപ്പെടുന്നു. എന്താണ്? Oil of wintergreen. Oil of wintergreen അല്ലേ എന്നറിയപ്പെടുന്ന സബ്സ്റ്റൻസ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് മീഥൈൽ സാലിസിലിക്കേറ്റ് ആണ്. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്, പ്രിസർവേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഏതാണ് കെമിക്കൽ സബ്സ്റ്റൻസ് ആണ് നമ്മുടെയൊക്കെ ചോദിച്ചേക്കുക. ഏതാണ് chemical substance? Option D sodium benzoate ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? ക്ലിയർ ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ക്ലിയർ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാലോ.
സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇതാണ്. In the process of soap manufacturing which substance is formed as by product along the soap? അല്ലെ, സോപ്പ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ബൈ പ്രോഡക്റ്റ് ഏതെന്നാണ് ചോദ്യം. Option A sodium hydroxide, option B potassium hydroxide, option C glycerol, then option D stearic acid. ഏതായിരിക്കും കറക്റ്റ് ആൻസർ? ഏതായിരിക്കും? ഏതാണ് ബൈ പ്രോഡക്റ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഓപ്ഷൻ സി ഗ്ലിസറോൾ ആണ് നമ്മൾ എന്ത് ചെയ്യുക, ബൈ പ്രോഡക്റ്റ് ആയിട്ട് സോപ്പ് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് അല്ലെ. ബേബി സോപ്പ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ സബ്സ്റ്റൻസ് ചോദിച്ചാൽ ഏതാണ്? ഏതാണ്? ഒലിവ് ഓയിൽ ആണ് കേട്ടോ. ഒലിവ് ഓയിലാണ് നമ്മൾ ബേബി സോപ്പ് നിർമ്മാണത്തിന് കൂടുതലായിട്ട് ഉപയോഗിക്കുക. പിന്നെന്താണ് സോപ്പ് നിർമ്മാണത്തിന് പറയുന്ന പേര്, അല്ലെങ്കിൽ ആ സോപ്പ് നിർമ്മാണത്തിന്റെ ആ പ്രോസസ്സിന് പറയുന്ന പേര് ചോദിച്ചാൽ എന്താണ്? സഫോണിഫിക്കേഷൻ. എന്താണ്? സഫോണിഫിക്കേഷൻ എന്നാണ് എന്ത് പറയുക, സോപ്പ് നിർമ്മാണത്തിന് നടത്തുന്ന അല്ലെങ്കിൽ സോപ്പ് നിർമ്മാണത്തിന് പറയുന്ന പേരാണ് സഫോണിഫിക്കേഷൻ. ക്ലിയർ ആണോ? ഓക്കെ ആണല്ലോ, ഡൗട്ട് ഒന്നുമില്ല. സെക്കൻഡ് ക്വസ്റ്റിനും ക്ലിയർ ആണ്. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Which type of coal contains the highest amount of carbon? അല്ലെ, താഴെ തന്നിരിക്കുന്നതിനകത്ത് ഹയസ്റ്റ് എമൗണ്ട് അല്ലെ, ഹയസ്റ്റ് എമൗണ്ട് കാർബൺ കണ്ടന്റ് ഉള്ളത് ഏത് കോളാണെന്ന് ചോദിച്ചേക്കാണ്. Option A lignite, option B bituminous, option C anthracite, then option D peat. അല്ലെ, ഇത് നാലും എന്താണ്? കോൾ കണ്ടന്റ് അല്ലെ, കോളാണ്, കോൾസ് ആണ്, ഇത് നാലും കോൾസ് ആണ്. പക്ഷെ ചോദിച്ചേക്കുന്ന ചോദ്യം ഇതാണ്. എന്താണ് ചോദിച്ചേക്കുക? ഹയസ്റ്റ് എമൗണ്ട് കാർബൺ. ഈ നാലെണ്ണത്തിലും ഹയസ്റ്റ് എമൗണ്ട് കാർബൺ കാണുക, അല്ലെങ്കിൽ എന്താണ് പ്യൂറസ്റ്റ് ഫോം ഓഫ് കോള് അല്ലെ, പ്യൂറസ്റ്റ് ഫോം ഓഫ് കോൾ ചോദിച്ചേക്കുകയാണ്. ഏതായിരിക്കും അതിന്റെ ആൻസർ? ഏതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആന്ത്രസൈറ്റ് ആണ് അതിന്റെ കറക്റ്റ് ആൻസർ അല്ലേ. നോക്കിയേ, പീറ്റ്, അടുത്തേതാണ് ലിഗ്നൈറ്റ്, ബിറ്റുമിനസ്, ലാസ്റ്റ് വൺ ഏതാണ്? ആന്ത്രസൈറ്റ് അല്ലേ. നോക്കിയേ, ഏറ്റവും കുറഞ്ഞ അളവിൽ കാർബൺ കാണപ്പെടുന്ന ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് പീറ്റിനകത്താണ്. പീറ്റിനെക്കാട്ടി എന്ത് ചെയ്യുന്നുണ്ട്? കാർബണിന്റെ അളവ് അതിനകത്ത് കൂടുതലാണ്. ലിഗ്നൈറ്റ് കൂടുതലാണ്. ലിഗ്നൈറ്റിനകത്തും കാർബണിന്റെ അളവ് കൂടുതൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ബിറ്റുമിനസിനാണ്. ബിറ്റുമിനസിനെക്കാട്ടി ഏറ്റവും കൂടുതൽ കാർബൺ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള കോൾ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ആന്ത്രസൈറ്റ് ആണ് അല്ലെ. അങ്ങനെയാണെങ്കിൽ ലിഗ്നൈറ്റിന് ഒരു പേര് പറയും. എന്താണ് ആ ലിഗ്നൈറ്റിനെ പറയുന്ന പേര്? ആർക്കെങ്കിലും അറിയാമോ ലിഗ്നൈറ്റിനെ പറയുന്ന പേര് എന്താണ്? ബ്രൗൺ കോൾ എന്നറിയപ്പെടുന്നു. എന്തത്? Brown coal.
ബ്രൗൺ കോൾ എന്നറിയപ്പെടുന്നത് ഏതിനാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ലിഗ്നൈറ്റിനെയാണ് ബ്രൗൺ കോൾ എന്ന് അറിയപ്പെടുന്നത്. ഓക്കെയാണ്. മൂന്ന് ക്വസ്റ്റ്യൻസും ചെയ്തു, ക്ലിയർ ആണ്, ഡൗട്ടൊന്നുമില്ല. ഈ ഒരു ഓർഡർ പഠിച്ചു വെച്ചേക്കുക. പീറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ കുറച്ച് കാർബണിന്റെ അളവാണ്, അതിൽ കൂടുതലാണ്. ഈ ഒരു റേഞ്ചിലായിരിക്കും എന്ത് ചെയ്യുക? കാർബണിന്റെ അളവ് കുറവിൽ നിന്ന് കൂടുതലോട്ട് വരുന്ന റേഞ്ചാണ് എഴുതിയേക്കുക. Okay, clear? അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. AnReN DEFENCE ACADEMY യിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കോഴ്സാണ് നഴ്സിംഗ് അസിസ്റ്റന്റ്. ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും നമുക്ക് ഇതിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ലഭിക്കുന്നതാണ്. ലൈവ് ക്ലാസ്സസ് കാണാൻ സാധിക്കാത്തവർക്ക് റെക്കോർഡ് സെക്ഷനായിട്ട് നമുക്ക് ആ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വീക്ക്ലി 6 ഡേയ്സ് ആണ് ക്ലാസ്സസ്. മെഡിക്കൽ അവയർനെസ്സും എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെയാണ്. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ തരട്ടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. നാലാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Which substance is added to fuel to reduce knocking in engines? അല്ലെ, എഞ്ചിനകത്ത് നിന്ന് തട്ടുക എന്നുള്ള മീനിങ് ആണ്. അത് കുറയ്ക്കാൻ വേണ്ടി, ഓയിൽ എഞ്ചിനകത്ത് നിന്ന് തട്ടുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്ന സബ്സ്റ്റൻസ് ഏതെന്നാണ് question. Option A tetra ethyl lead, option B ethylene glycol, option C water, then option D glycerin. ഏതായിരിക്കും ആൻസർ? നിങ്ങൾ ചെയ്തു നോക്കിയേ, ഏതായിരിക്കും ആൻസർ? റെഡ്യൂസിങ് നോക്കിംഗ് ഏജന്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? Option A tetra ethyl lead ആണ് ഉപയോഗിക്കുക. Okay, clear? അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. Which one is known as oil of vitriol? അല്ലെ, ഓയിൽ ഓഫ് വിട്രിയോൾ എന്നറിയപ്പെടുന്ന കെമിക്കൽ സബ്സ്റ്റൻസ് ഏതെന്നാണ് question. Option A H2S2O3, H2S2O3, H2SO4, H2S08, H2SO5. ഏതായിരിക്കും കറക്റ്റ് ആൻസർ? ഏതായിരിക്കും? ഓയിൽ ഓഫ് വിട്രിയോൾ എന്നറിയപ്പെടുന്ന ഏതിനെയാണ്? നമുക്കറിയാവുന്ന കാര്യമാണ്. King of chemicals oil of vitriol. ഏതൊക്കെയാണ്? King of chemicals King of chemicals, oil of vitriol എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? ഏതാണ്? സൾഫ്യൂരിക് ആസിഡ് ആണ്. ഏതാണ്? സൾഫ്യൂരിക് ആസിഡ് ആണ്. ഈ സൾഫ്യൂരിക് ആസിഡ് ആണ് നമ്മൾ എന്തെന്നറിയപ്പെടുക? H2SO4 എന്ന് കൊണ്ട് റെപ്രസെന്റ് ചെയ്യുക. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ ഓയിൽ ഓഫ് വിട്രിയോളിന് സൾഫ്യൂരിക് ആസിഡ് അറിയപ്പെടുന്നെങ്കിൽ ബ്ലൂ വിട്രിയോൾ എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? ഏതിനെയായിരിക്കും ബ്ലൂ വിട്രിയോൾ എന്നറിയപ്പെടുക? ബ്ലൂ വിട്രിയോൾ എന്നറിയപ്പെടുന്ന ഏതാണ്? ഏതാണ്? കോപ്പർ സൾഫേറ്റ് ആണ്. കോപ്പർ സൾഫേറ്റിനെയാണ് നമ്മൾ എന്തെന്നറിയപ്പെടുക? ബ്ലൂ വിട്രിയോൾ എന്നറിയപ്പെടുക. അങ്ങനെയാണെങ്കിൽ ഗ്രീൻ വിട്രിയോൾ എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? ഗ്രീൻ വിട്രിയോൾ എന്നറിയപ്പെടുന്നത് ഏതാണ്? Ferrous sulphate. Ferrous സൾഫേറ്റിനെയാണ് നമ്മൾ എന്തെന്നറിയപ്പെടുക? ഗ്രീൻ വിട്രിയോൾ എന്നറിയപ്പെടുക. ഇത് മൂന്നും പഠിച്ചു വെച്ചേക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്, മറന്നു പോകരുത്. ക്ലിയർ ആണോ? 5 ക്വസ്റ്റ്യൻസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ ആണ്, ഡൗട്ട് ഒന്നുമില്ല, ക്ലിയർ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. The nitrogen in urea, the nitrogen in urea is present in the form of, അല്ലേ? യൂറിയ എന്താണ്? നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വളമാണ് യൂറിയ എന്ന് പറയുക, അല്ലേ? കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു വളമാണ് എന്തെന്ന് പറയുക? യൂറിയ എന്ന് പറയുക. ഈ യൂറിയക്കകത്ത് നൈട്രജൻ കാണപ്പെടുന്നത് ഏത് ഫോമിലാണ് കാണപ്പെടുക എന്നുള്ളതാണ് question. Option A ammonia, option B nitrate, option C nitrite, then option D amide. ഏതിലായിരിക്കും answer വരിക? ഏതായിരിക്കും കറക്റ്റ് ആൻസർ? നിങ്ങൾ ഏതായിരിക്കും ആൻസർ ചെയ്യുക എന്ന് ചോദിച്ചാൽ ഏതാണ്? ഓപ്ഷൻ ഡി അമൈഡ് ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. അമൈഡ് ആണ് കറക്റ്റ് ആൻസർ. ഈ അമൈഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? അമൈഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആർക്കെങ്കിലും അമൈഡ് ഒരു കാർബണൈൽ കോമ്പൗണ്ട് ആണ് കേട്ടോ. ഒരു കാർബണൈൽ കോമ്പൗണ്ട് ആണ് എന്തെന്നറിയപ്പെടുക? ഈ അമൈഡ് എന്നറിയപ്പെടുക. ഈ അമൈഡായിട്ടായിരിക്കും എന്ത് അതിനകത്ത് നൈട്രജനെ കാണപ്പെടുക. യൂറിയക്കകത്ത് നൈട്രജൻ കാണപ്പെടുന്ന ഫോം ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? അമൈഡിന്റെ രൂപത്തിലാണ് കാണപ്പെടുക. ഓക്കെ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ തരട്ടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. When decrease on going from left to right in the periodic table, അല്ലേ? പീരിയോഡിക് ടേബിളിൽ ലെഫ്റ്റ് ടു റൈറ്റ്, നമ്മൾ പീരിയോഡിക് ടേബിൾ എടുത്തു കഴിഞ്ഞാൽ ലെഫ്റ്റ് ടു റൈറ്റ് എങ്ങനെയാണ് എന്ത് ചെയ്യുക? ഡിക്രീസ് ചെയ്യുക, അല്ലെങ്കിൽ ഏതാണ് ഡിക്രീസ് ചെയ്യുക എന്നാണ് ചോദ്യം. Option A atomic radius, option B ionization energy, option C electronegativity, option D none of this. ഏതായിരിക്കും? അതായത് നമ്മൾ പീരിയോഡിക് ടേബിളിൽ നിന്ന് എന്താണ് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് പോകുന്നതിനനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? അറ്റോമിക് റേഡിയസ് എന്ത് ചെയ്യുകയാണ്? കുറയുകയാണ് അല്ലെ? ആറ്റത്തിന്റെ റേഡിയസ് അറ്റോമിക് റേഡിയസ് എന്ത് ചെയ്യുകയാണ്? കുറയുകയാണ്. പീരിയോഡിക് ടേബിളിൽ ലെഫ്റ്റ് ടു റൈറ്റ് കുറയുന്നുണ്ട്, ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പീരിയോഡിക് ടേബിളിൽ മുകളിൽ നിന്ന് താഴോട്ട് വരുന്തോറും എന്ത് ചെയ്യുന്നുണ്ട്? അറ്റോമിക് റേഡിയസ് എന്ത് ചെയ്യുന്നുണ്ട്? ഇൻക്രീസ് ചെയ്യുന്നുണ്ട് അല്ലെ? അറ്റോമിക് റേഡിയസ് ഇൻക്രീസ് ചെയ്യുന്നു എന്ന് വെച്ചാൽ എന്താണ്? ഷെല്ലുകളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഷെല്ലുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ആറ്റത്തിന്റെ വലിപ്പം കൂടുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ് മനസ്സിലാക്കി വെക്കുക. പീരിയോഡിക് ടേബിളിൽ ലെഫ്റ്റ് ടു റൈറ്റ് പോകുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? അറ്റോമിക് റേഡിയസ് എന്ത് ചെയ്യുകയാണ്? ഡിക്രീസ് ചെയ്യുകയാണ് അല്ലെ? നമ്മുടെ ക്വസ്റ്റ്യനും അത് തന്നെയാണ്. ഏതാണ്? ലെഫ്റ്റ് ടു റൈറ്റ് പോകുമ്പോൾ പീരിയോഡിക് ടേബിളിൽ ഡിക്രീസ് ചെയ്യുന്നത് എന്താണെന്നാണ് ചോദിച്ചേക്കുക. ആൻസർ എന്താണ്? ഓപ്ഷൻ എ അറ്റോമിക് റേഡിയസ് ആണ്. അതുപോലെ തന്നെ പഠിച്ചു വെക്കേണ്ടതാണ് എന്താണ്? ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴോട്ട് വരുന്തോറും എന്ത് ചെയ്യുന്നുണ്ട്? ആറ്റത്തിന്റെ സൈസ് എന്ത് ചെയ്യുകയാണ്? ഇൻക്രീസ് ചെയ്യുകയാണ് അല്ലെ? ആറ്റത്തിന്റെ സൈസ് ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ കൊടുക്കുന്ന അയണൈസേഷന്റെ എനർജി എന്ത് മതി? കുറഞ്ഞ അളവിൽ മതി അല്ലെ? ആറ്റത്തിന്റെ സൈസ് കൂടുന്നതിനനുസരിച്ച് എന്ത് ചെയ്ത് അയണൈസേഷൻ എനർജി കൊടുക്കുന്നത് എന്ത് മതി? കുറച്ച് മതി. അന്നേരം എന്താണ് പറയുക? ആറ്റത്തിന്റെ സൈസ് ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ എന്താണ്? അയണൈസേഷൻ എനർജി എന്ത് ചെയ്യുന്നു? ഡിക്രീസ് ചെയ്യുന്നു. ക്ലിയർ ആണോ? ഇവിടെ എന്ത് ചെയ്യുന്നു? ലെഫ്റ്റ് ടു റൈറ്റ് പോകുന്നതിനനുസരിച്ച് അറ്റോമിക് റേഡിയസ് എന്ത് ചെയ്യുന്നു? കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ക്ലിയർ ആണ്? ഡൗട്ട് ഒന്നും ഇല്ലല്ലോ? അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. സൗണ്ട് വേവ്സ് are dash അല്ലെ? സൗണ്ട് വേവ്സ് ഏത് തരത്തിലുള്ളതാണെന്ന് ചോദിച്ചേക്കുക. Option A longitudinal waves, option B transverse waves, option C longitudinal and transverse waves, option D none of this. ഏതായിരിക്കും സൗണ്ട് വേവ്സ് ഏത് തരത്തിലുള്ള വേവ്സ് ആണെന്നാണ് നോക്കി. അതിനു മുമ്പ് നമുക്ക് നോക്കാം സൗണ്ടിനെ കുറിച്ചുള്ള പഠനം എന്താണ്? അക്വാസ്റ്റിക് അല്ലെ? അക്വാസ്റ്റിക് ആണ് സൗണ്ടിനെ കുറിച്ചുള്ള പഠനം. സൗണ്ടിനെ കുറിച്ചുള്ളത് വെച്ചാൽ എന്താണ്? അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. 20 ഹെർട്സിന് തൊട്ട് എന്താണ് 20,000 ഹെർട്സ് വരെയുള്ള റേഞ്ച് ആണ് എന്ത് ചെയ്യുക? ഹ്യൂമൻ ബീയിങ്സിന് ഓഡിബിൾ റേഞ്ച് എന്നറിയപ്പെടുക അല്ലെ? 20 ഹെർട്സ് തൊട്ട് 20,000 ഹെർട്സ് വരെയാണ് എന്തെന്ന് പറയുക? നമുക്ക് നോർമലി കേൾക്കാൻ പറ്റുന്ന ഓഡിബിൾ റേഞ്ച് എന്ന് പറയുക. ക്ലിയർ ആണോ? ഈ 20 ഹെർട്സിന് താഴോട്ടുള്ള വേവ്സും അല്ലെങ്കിൽ സൗണ്ടും 20 ഹെർട്സിന് മുകളിലോട്ടുള്ള സൗണ്ടും എന്തല്ല? ഹ്യൂമൻ ബീയിങ്സിന് ഓഡിബിൾസ് അല്ല. അതെന്ത് ചെയ്യുക? ചില എന്താണ് ആനിമൽസ് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യാനും അവയുടെ പ്രേ ഒക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ 20 ഹെർട്സിന് താഴോട്ടുള്ള സൗണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഈ 20,000 ഹെർട്സിന് മുകളിലോട്ടുള്ള സൗണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? യൂസ് ചെയ്യുന്നുണ്ട് അല്ലെ? നമ്മുടെ ക്വസ്റ്റ്യൻ ഇതൊന്നും അല്ല. നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? സൗണ്ട് വേവ്സ് ഏത് തരത്തിലെ വേവ്സ് ആണെന്നാ ചോദിച്ചേക്കുക. ഏതാണ്? ഓപ്ഷൻ എ ആണ്. സൗണ്ട് വേവ്സ് എന്താണ്? ഒരു ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സിന് എക്സാമ്പിൾ ആണ്. ക്ലിയർ ആണോ? ഓക്കെ ആണ്. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Identify the element having zero valency. അല്ലേ? താഴെ തന്നിരിക്കുന്ന എലമെന്റിൽ സീറോ വാലൻസി ഉള്ള എലമെന്റ് ഏതെന്നാണ് question. Option A sulphur, option B lead, option C phosphorus, then option D radon. ഏതായിരിക്കും നിങ്ങളുടെ ആൻസർ? ഏതായിരിക്കും? ഏതായിരിക്കും? ഒന്ന് ചെയ്തു നോക്കിയേ. ഏതാണ് നോക്കിയേ. നമുക്കറിയാം വാലൻസി എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഒരു ആറ്റത്തിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ കാണുന്ന ഇലക്ട്രോൺസുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു ടേമാണ് വാലൻസി എന്ന് പറയുക. എന്താണ്? ചിലത് എന്ത് ചെയ്യുന്നുണ്ട്? ഇലക്ട്രോൺസിനെ ഗെയിൻ ചെയ്ത് സ്റ്റേബിൾ ആവുന്നുണ്ട്. ചിലത് എന്ത് ചെയ്യുന്നുണ്ട്? ഇലക്ട്രോൺസിനെ ലോസ് ചെയ്ത് എന്ത് ചെയ്യുന്നുണ്ട്? സ്റ്റേബിൾ ആവുന്നു. അത് ആ ഒരു കണ്ടീഷൻ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നിരിക്കുന്നതിനകത്ത് ഏതായിരിക്കും ആൻസർ? ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. എന്താണ് റെഡോൺ ഈ ഒരു സീറോ വാലൻസി ആയിട്ട് പറയാനുള്ള റീസൺ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? എന്താണ്? നോബിൾ ഗ്യാസ് ആണ് അല്ലെ? റെഡോൺ ഒരു നോബിൾ ഗ്യാസ് ആണ്. ഈ നോബിൾ ഗ്യാസ് ആയ റെഡോൺ അല്ലെങ്കിൽ നോബിൾ ഗ്യാസസിന്റെ എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? ഔട്ടർ മോസ്റ്റ് ഷെല്ലിനകത്തുള്ള ഇലക്ട്രോൺസ് എത്ര ആയിരിക്കും? 8 ആയിരിക്കും അല്ലെ? ഔട്ടർ മോസ്റ്റ് ഷെല്ലിനകത്തുള്ള ഇലക്ട്രോൺസ് എന്തായിരിക്കും? 8 ആയിരിക്കും. അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? അവരെന്ത് ചെയ്യാണ്? സ്റ്റെബിലിറ്റി അറ്റൈൻ ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ എന്താണ്? സ്റ്റേബിൾ ആണ്. അതുകൊണ്ട് എന്ത് ചെയ്യത്തില്ല? അവർ ഇലക്ട്രോൺസിനെ വിട്ടുകൊടുക്കുകയുമില്ല, ഇലക്ട്രോൺസിനെ എന്ത് ചെയ്യുകയും ചെയ്യില്ല, സ്വീകരിക്കുകയുമില്ല. ഒരു റിയാക്ഷനിലും പങ്കെടുക്കത്തില്ല, ഒരു കെമിക്കൽ റിയാക്ഷനിലും അവരെന്ത് ചെയ്യത്തില്ല, പങ്കെടുക്കാതെ സ്റ്റേബിൾ ആയിട്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? അതായത് സീറോ വാലൻസി. വാലൻസി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നീ ഗെയിൻ ചെയ്ത ഇലക്ട്രോൺസിന്റെ എണ്ണം, അല്ലെങ്കിൽ എന്താണ്? ലോസ് ചെയ്ത ഇലക്ട്രോൺസിന്റെ എണ്ണം ആയിരിക്കും. ഇതിനകത്ത് ഗെയിനും ചെയ്യുന്നില്ല, ലോസും ചെയ്യുന്നില്ല. അതുകൊണ്ട് എന്തായിരിക്കും ഇതിന്റെ ആൻസർ? ഏതാണ്? ഓപ്ഷൻ ഡി റെഡോൺ ആണ്. റെഡോൺ എന്താണ്? ഒരു നോബിൾ ഗ്യാസിന് എക്സാമ്പിൾ ആണ്. ക്ലിയർ ആണോ? ഓക്കെ ആണല്ലോ, ഡൗട്ട് ഒന്നുമില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Which of the following is called pearl ash? അല്ലെ, പേൾ ആഷ് എന്ന് അറിയപ്പെടുന്നത് ഏതിനെയാണെന്നാണ് question. Option A Na2CO3. എന്താണ് Na2CO3 എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് Na2CO3? എന്താണ്? സോഡിയം കാർബണേറ്റ് ആണ്. സോഡിയം കാർബണേറ്റ് ആണ് എന്തെന്ന് പറയുക? Na2CO3. അങ്ങനെയാണെങ്കിൽ NaHCO3 എന്ന് പറഞ്ഞാൽ എന്താണ്? സോഡിയം ബൈകാർബണേറ്റ് ആണ്. CaCO3 എന്ന് പറഞ്ഞാൽ എന്താണ്? CaCO3 എന്ന് പറഞ്ഞാൽ എന്താണ്? കാൽസ്യം കാർബണേറ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ K2CO3 എന്ന് പറഞ്ഞാൽ എന്താണ്? പൊട്ടാസ്യം കാർബണേറ്റ് ആണ് കേട്ടോ.
അങ്ങനാണെങ്കിൽ ഈ തന്നിരിക്കുന്നതിനകത്ത് പേൾ ആഷ് എന്ന് അറിയപ്പെടുന്നത് ഏതിനാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഏതാണ്? പൊട്ടാസ്യം കാർബണേറ്റ് അല്ലേ? ഓപ്ഷൻ സി ആണ്. പൊട്ടാസ്യം കാർബണേറ്റിനാണ് എന്തെന്നറിയപ്പെടുക? എന്തെന്നറിയപ്പെടുക? പേൾ ആഷ് എന്ന് അറിയപ്പെടുക. തിരിഞ്ഞു പോകരുത്, ക്വസ്റ്റ്യൻ തിരിഞ്ഞു പോകരുത് കേട്ടോ. പേൾ ആഷ് എന്നറിയപ്പെടുന്ന ഏതിനെയാണ്? പൊട്ടാസ്യം കാർബണേറ്റിനെയാണ്. ക്ലിയർ ആണോ? ഓക്കെ ആണ്. അങ്ങനെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നമ്മുടെ ടെലഗ്രാം ചാനലാണ് AnReN Army Navy SSC RRB Academy. ഇതിൽ ഡെയിലി മോക്ക് ടെസ്റ്റുകളും നമുക്ക് ഓരോ നോട്ടിഫിക്കേഷൻസിന്റെ ഒക്കെ എന്തുണ്ട് PDF ഒക്കെ ലഭിക്കുന്നത് ഈ ഒരു ചാനലാണ്. ചേരാൻ താല്പര്യമുള്ളവർ ഈ ഒരു ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ തരട്ടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. What happens when dilute sulphuric acid is poured on the silver plate? അല്ലേ? അതായത് സിൽവർ പ്ലേറ്റിനകത്തോട്ട് എന്ത് ഒഴിക്കുകയാണ് നമ്മൾ, അല്ലെങ്കിൽ എന്ത് യൂസ് ചെയ്യുകയാണ്? ഡൈല്യൂട്ട് സൾഫ്യൂരിക് ആസിഡിനെ എന്ത് ചെയ്യുകയാണ്? ആഡ് ചെയ്യുകയാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ നടക്കുന്ന റിയാക്ഷൻ എന്താണെന്നാണ് ചോദിച്ചേക്കുക. Option A, silver sulphate is formed. Option B, SO2 gas is evolved. Option C, no reaction take place. Option D, hydrogen gas is evolved. ഏതായിരിക്കും? നമുക്കറിയാം എന്താണ് സിൽവർ, എന്താണ് നോബിൾ മെറ്റൽസിനകത്തുള്ളതാണ് അല്ലേ? സിൽവർ എന്താണ്? നോബിൾ മെറ്റൽസിനകത്തുള്ളതാണ്. ഇവ എന്ത് ചെയ്തില്ല? പെട്ടെന്ന് എന്ത് ചെയ്തില്ല? ഒന്നിലും റിയാക്ട് ചെയ്യത്തില്ല. പ്രത്യേകിച്ച് എന്താണ്? സൾഫ്യൂരിക് ആസിഡ്, ഡൈല്യൂട്ട് ആയിട്ടുള്ള സൾഫ്യൂരിക് ആസിഡ് ആണ് പറഞ്ഞേക്കുന്നത്. ഇതിലെ ആൻസർ ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി ആണ്, നോ റിയാക്ഷൻ ടേക്ക് പ്ലേസ് അല്ലേ? ഇവിടെ റിയാക്ഷനും നടക്കത്തില്ല. നമുക്കറിയാം നോബിൾ മെറ്റൽസ് അല്ലെങ്കിൽ എന്താണ് നോബിൾ മെറ്റൽസ് റിയാക്ട് ചെയ്യുന്നത് ഒരേ ഒരു സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. ആ സൊല്യൂഷനാണ് എന്തെന്ന് പറയുക? എന്തെന്ന് പറയുക? ആ സൊല്യൂഷനാണ് നമ്മൾ എന്തെന്ന് പറയുക? അക്വാറീജിയ എന്ന് പറയുക അല്ലെ? ഈ സൊല്യൂഷൻ നോബിൾ മെറ്റൽസ് റിയാക്ട് ചെയ്യുന്ന അതിനെ നമ്മൾ പറയുന്ന പേരാണ് എന്തെന്ന് പറയുക? എന്താണ് പറയുക? അക്വാറീജിയ എന്ന് പറയുന്നു. ഇതിനകത്താണ് ഗോൾഡ്, പ്ലാറ്റിനം, സിൽവർ പോലുള്ള നോബിൾ മെറ്റൽസ് എന്ത് ചെയ്യുക? റിയാക്ട് ചെയ്യുന്നത് അല്ലെ? ഹൈഡ്രോക്ലോറിക് ആസിഡും പിന്നെന്താണ് നൈട്രിക് ആസിഡും HNO3, hydrochloric ആസിഡും നൈട്രിക് ആസിഡും ഏത് റേഷ്യോയില്? 3:1 എന്നുള്ള റേഷ്യോയിൽ പ്രിപ്പയർ എടുക്കുന്ന സൊല്യൂഷനാണ് എന്തെന്ന് പറയുക? എന്തെന്ന് പറയുക? അക്വാറീജിയ എന്ന് പറയുക. ഇതിനകത്ത് മാത്രമേ ഈ നോബിൾ മെറ്റൽസ് എന്ത് ചെയ്യത്തുള്ളൂ? റിയാക്ട് ചെയ്യുകയുള്ളൂ. ആൻസർ എന്താണ്? ഓപ്ഷൻ സി ആണ്, നോ റിയാക്ഷൻ ടേക്ക് പ്ലേസ് ആണ്. ക്ലിയർ? അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Who is the inventor of electric bulb? അല്ലെ, ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ച സയന്റിസ്റ്റിന്റെ പേര് എന്തെന്നാണ്? Option A Edison, option B Mendel, option C Rutherford, then option D none of this. നമുക്കറിയാം ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ച സയന്റിസ്റ്റിന്റെ പേരെന്താണ്? Thomas Alva Edison. Thomas Alva Edison ആണ് എന്ത് കണ്ടുപിടിച്ചത്? ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ചത്. ഇലക്ട്രിക് ബൾബിൽ കാണപ്പെടുന്ന ഫിലമെന്റ് എന്താണ്? ടങ്സ്റ്റൺ ആണ് അല്ലെ? ഇലക്ട്രിക് ബൾബിൽ കാണപ്പെടുന്ന ഫിലമെന്റ് നിർമ്മിച്ചേക്കുന്ന എലമെന്റ് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? അത് ടങ്സ്റ്റൺ ആണ്. ക്ലിയർ? ക്ലിയർ ആണ്. ഇനി അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ തരട്ടെ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. SI unit of weight അല്ലെ? വെയിറ്റിന്റെ SI unit ആണ് ചോദിച്ചേക്കുന്നത്. Option A kilogram, option B newton, option C dyne, then option D gram. ഏതായിരിക്കും അതിനകത്തുള്ള ആൻസർ? എന്താണ്? വെയിറ്റിന്റെ SI unit ചോദിച്ചു കഴിഞ്ഞാൽ ഏതായിരിക്കും കറക്റ്റ് ആൻസർ? ഏതായിരിക്കും നിങ്ങൾ ചെയ്യുന്നത്? ഏത് ആൻസർ ആയിരിക്കും? ഏത് ആൻസർ ആയിരിക്കും ചെയ്യുക? വെയിറ്റ് എന്ന് കേൾക്കുമ്പോഴേ നമ്മൾ എന്ത് ചെയ്യും? കിലോഗ്രാമോ ഗ്രാമോ ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ആൻസർ ചെയ്യും. തെറ്റാണ്. SI unit of weight എന്നറിയപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ന്യൂട്ടൺ ആണ്. വെയിറ്റിന്റെ SI unit ഏതാണ്? ന്യൂട്ടൺ ആണ്. ക്ലിയർ ആണോ? കിലോഗ്രാം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് മാസിന്റെ SI unit ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെ? മാസിന്റെ SI unit ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? അത് കിലോഗ്രാം ആണ്. ഗ്രാം എന്തിനാണ്? മാസ് മെഷർ ചെയ്യാനുള്ള യൂണിറ്റ് ആണ് എന്തെന്ന് പറയുക? ഗ്രാം എന്ന് പറയുക. അങ്ങനെയാണെങ്കിൽ ഡൈൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഫോഴ്സ് മെഷർ ചെയ്യാനുള്ള CGS system ആണ്, അല്ലെങ്കിൽ CGS unit ആണ് എന്തെന്ന് പറയുക? ഡൈൻ എന്ന് പറയുക. ഓക്കെ ആണ്? ക്ലിയർ ആണല്ലോ? തിരിഞ്ഞു പോകരുത്. SI unit of weight ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും എന്താണ്? ന്യൂട്ടൺ ആണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. When a plastic straw is rubbed with polythene, എന്താണ് പറഞ്ഞേക്കുന്നത്? ഒരു പ്ലാസ്റ്റിക് സ്ട്രോ എടുത്തു, അതിനെ എന്ത് ചെയ്തു? പോളിത്തീനുമായിട്ട് എന്ത് ചെയ്തു? റബ്ബ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ the kind of charge that plastic straw would carry, plastic സ്ട്രോയ്ക്ക് ലഭിക്കുന്ന ചാർജ് ആണ് ചോദിച്ചേക്കുക അല്ലേ? ക്വസ്റ്റ്യൻ നന്നായിട്ടൊന്ന് വായിച്ചു നോക്കിയാൽ പെട്ടെന്ന് ആൻസർ കിട്ടുന്ന ക്വസ്റ്റ്യൻ ആണ്. പ്ലാസ്റ്റിക് സ്ട്രോ നമ്മൾ എന്തിൽ റബ്ബ് ചെയ്തു? ഒരു പോളിത്തീനകത്ത് റബ്ബ് ചെയ്തു. റബ്ബ് ചെയ്യുന്ന സമയത്ത് ഈ പ്ലാസ്റ്റിക് സ്ട്രോയ്ക്ക് ലഭിക്കുന്ന ചാർജ് ആണ് ചോദിച്ചേക്കുക. Option A positive charge, option B negative charge, option C both positive and negative charge, then option D neutral. എന്തായിരിക്കും ആൻസർ? നമുക്കറിയാം പ്ലാസ്റ്റിക് സ്ട്രോ നമ്മൾ എന്ത് ചെയ്തു? പോളിത്തീനകത്ത് റബ്ബ് ചെയ്യുമ്പോൾ എന്താണ് ഈ പ്ലാസ്റ്റിക് സ്ട്രോയിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? ഇലക്ട്രോൺസ് എങ്ങോട്ട് മൂവ് ചെയ്യുകയാണ്? പോളിത്തീനിലോട്ട് മൂവ് ചെയ്യുകയാണ് അല്ലെ?
പ്ലാസ്റ്റിക് സ്ട്രോയിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? പോളിത്തീനിലോട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഇലക്ട്രോൺസ് ട്രാവൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക് സ്ട്രോയ്ക്ക് ലഭിക്കുന്ന ചാർജ് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഇതിന്റെ ബോഡിയിൽ നിന്ന് ഇങ്ങോട്ട് പോവുകയാണ്. അന്ന് എന്തായിരിക്കും പ്ലാസ്റ്റിക് സ്ട്രോയ്ക്ക് ലഭിക്കുക ചാർജ്? എന്തായിരിക്കും? എന്തായിരിക്കും? നെഗറ്റീവ് ചാർജ് ആയിരിക്കും ലഭിക്കുക, അല്ലേ? ചാർജ് എന്താണ്? പ്ലാസ്റ്റിക് സ്ട്രോയിൽ നിന്ന് എങ്ങോട്ടാണ് പോവുക? പോളിത്തീനിലോട്ടാണ് പോവുക. അങ്ങനാണെങ്കിൽ എന്തായിരിക്കും? പ്ലാസ്റ്റിക് സ്ട്രോയ്ക്ക് ലഭിക്കുന്ന ചാർജ് എന്താണ്? നെഗറ്റീവ് ആണ്. ഓക്കെ, ക്ലിയർ ആണ്? നഴ്സിംഗ് അസിസ്റ്റന്റ് +2 വേണം എന്നാണ് തോന്നുന്നത്. സാറിന്റെ വീഡിയോ ഒന്ന് കയറി കാണണം കേട്ടോ. +2 പാസ്സായവർക്കാന്ന് തോന്നുന്നു നഴ്സിംഗ് അസിസ്റ്റന്റ് അപ്ലൈ ചെയ്യാനുള്ളത്. സാറിനോടൊന്ന് ചോദിച്ചു നോക്കുക, അല്ലെങ്കിൽ സാറിന്റെ എന്ത് ചെയ്യുക, വീഡിയോ കയറി ഒന്ന് കാണുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, 15th question ആണ്. വാട്ടർ is dash oxide അല്ലേ? വാട്ടർ എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ള ഓക്സൈഡ് എന്നാണ് question. Option A amphoteric oxide, option B neutral oxide, option C acidic oxide, then option D both A and B. ഏതായിരിക്കും ആൻസർ? ഏതായിരിക്കും? വാട്ടർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം pH scale ഉപയോഗിച്ചിട്ട് നമ്മൾ ചെക്ക് ചെയ്യുവാണെങ്കിൽ ഫസ്റ്റ് എന്താണ്? മിഡിൽ പോർഷൻ 7 ആണ്, ഇവിടെ എന്താണ്? 14 ആണ്, 0 ആണ്. 0 to 7 ആണെങ്കിൽ എന്തായിരിക്കും? അസിഡിക് മീഡിയം ആയിരിക്കും. 7 ആണെങ്കിൽ എന്തായിരിക്കും? ന്യൂട്രൽ ആയിരിക്കും. 7 to 14 ആണെങ്കിൽ എന്ത് പറയുന്നത്? ബേസ് ആയിരിക്കും, അല്ലെങ്കിൽ എന്താണ്? ബേസ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം വാട്ടർ കാണിക്കുന്ന സ്വഭാവം ഏത് സ്വഭാവമായിരിക്കും? ന്യൂട്രൽ സൊല്യൂഷൻ ആണ്. എന്തെന്നറിയപ്പെടുക? വാട്ടർ എന്നറിയപ്പെടുക. അതുകൊണ്ട് അതിന്റെ വാല്യൂ എന്തായിരിക്കും? 7 ആയിരിക്കും. ആൻസർ എന്താണ്? ഓപ്ഷൻ ബി ആണ്. എന്താണ് ഈ ആംഫോട്രിക് നേച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തായിരിക്കും ആംഫോട്രിക് നേച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ആസിഡിന്റെ സ്വഭാവവും ബേസിന്റെ സ്വഭാവവും കോമൺ ആയിട്ട് കാണിക്കുന്ന ഓക്സൈഡ്സിനെ പറയുന്ന പേരാണ് എന്തെന്ന് പറയുക? ആംഫോട്രിക് ഓക്സൈഡ്സ് എന്നറിയപ്പെടുക. ഓക്കെ ആണോ? എന്താണ്? ആസിഡിന്റെ സ്വഭാവവും കാണിക്കും ബേസിന്റെ സ്വഭാവവും കാണിക്കുന്ന കോമ്പൗണ്ട്സിനെ പറയുന്ന പേരാണ് എന്തെന്ന് പറയുക? ആംഫോട്രിക് സബ്സ്റ്റൻസ് അല്ലെങ്കിൽ ആംഫോട്രിക് ഓക്സൈഡ്സ് എന്ന് പറയുക. ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യൻസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ 15 ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്തു. ഈ ലൈവ് നിങ്ങൾക്ക് ബെനിഫിറ്റ് ആയിട്ട് തോന്നും. കാര്യം എന്താണെന്നറിയാം, നമ്മുടെ നഴ്സിംഗ് അസിസ്റ്റന്റ് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഫുള്ള് നമ്മൾ വർക്ക്ഔട്ട് ചെയ്തത്. അതിന്റെ ഓപ്ഷൻസും ആണ് നമ്മളിവിടെ കംപ്ലീറ്റ് ആയിട്ട് വർക്ക്ഔട്ട് ചെയ്തത്. ഓക്കെ, 15 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തു അല്ലേ? ഓക്കെ ആണ്, സെറ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് നമുക്ക് അടുത്ത ലൈവ് സെക്ഷനിൽ കാണാം. Okay, thank you.